Hello guys, welcome back to my channel M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് Engandiyur പറഞ്ഞ സ്ഥലത്താണ്. അതായത് ആയിരം കണ്ണി ക്ഷേത്രത്തിൽ ഇന്ന് പൂരം നടക്കാൻ കേട്ടോ. അപ്പോൾ അത് പകർത്താൻ വന്നതാണ്. അപ്പോൾ ബൈക്ക് ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ കുറച്ച് ടീംസ് വരുന്നുണ്ട്. അവർ ശിങ്കാരിമേളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതിൽ കുറച്ച് വേഷങ്ങളുണ്ട് കേട്ടോ പുറകിൽ. അപ്പോൾ ഇവരൊക്കെ അമ്പലത്തിലോട്ട് കയറാൻ ടൈം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ കണ്ട ഒരു കാഴ്ച അതാണ്. അപ്പോൾ അതൊന്ന് പകർത്തിയതാണ്.
ഗൈസ്, ഇത് ഒരുപാട് ദൂരം പോകാൻ
ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് അറുപത് കിലോമീറ്ററാണ് ഇങ്ങോട്ട്. ഞാൻ ഒന്നും നോക്കിയില്ല, വർക്ക് കഴിഞ്ഞ് വന്ന് വീട്ടിൽ നിന്ന് ബൈക്ക് എടുത്തിട്ട് പെട്ടെന്ന് പിടിച്ചു അങ്ങോട്ട്. ഒരു ഒന്നര മണിക്കൂർ റണ്ണിങ് ഉണ്ടാകുന്നെന്ന് എനിക്ക് തോന്നണത്. ഞാൻ ആറേകാലിനാണ് അവിടുന്ന് എത്തണത്. നാലരക്ക് വീട്ടിൽ നിന്ന് പോയിട്ട് കേട്ടോ. അത് Chettuva പാലം കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാല് കിലോമീറ്റർ അപ്പുറത്തോട്ട് പോകണം, അപ്പോഴാണ് ഇവിടെ എത്തുക. എന്തൊരു ഹൈവേയിൽ, ഇവിടെ ഹൈവേ റോഡ് പണി അതിഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ ഇടത്തോട്ട് പോകുന്ന റൂട്ടിലാണ് കേട്ടോ ഈ റോഡ് വരുന്നത്. പിന്നെ അവിടുന്ന് ഒരു ആന വരുന്നുണ്ട് കേട്ടോ. അത് നന്തിലത്ത് ഗോപാലനാണ് ഈ ആനയുടെ പേര്. അപ്പോൾ അത് കുറച്ച് ആനകൾ ഇങ്ങനെ വരുന്നതൊക്കെ എനിക്ക് മിസ്സായി. കാരണം ഞാൻ മൂന്ന് മണിക്ക് വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് നാലരക്കാണ് ഇങ്ങോട്ട് വരുന്നത്. അതും പെട്ടെന്ന് സ്പീഡിൽ പിടിച്ചോണ്ട് ഇവിടെ എത്തിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങോട്ട് എത്തിക്കണത്.
Ayiram kanni പൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പ് ക്ഷേത്രമുറ്റത്ത് അരങ്ങേറുന്നത്. തിരുവമ്പാടി ചന്ദ്രശേഖരൻ bagavathi യുടെ തിടമ്പേറ്റുന്ന, ചെർപ്പുളശ്ശേരി രാജശേഖരൻ വലങ്കോട്ടും പാമ്പാടി രാജൻ ഇടങ്കോട്ടുമാകുന്ന ഈ വർഷത്തെ ആയിരം കണ്ണി പൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പിന് മാറ്റുകൂട്ടിക്കൊണ്ട് തൃപ്രയാർ അനിയന്മാരാരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം കൂടി നമ്മളെ സന്തോഷിപ്പിക്കുകയാണ്. അനാവശ്യമായി തിരക്ക് കൂട്ടാതിരിക്കുക. ക്ഷേത്രമുറ്റത്ത് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സഹകരിക്കുക.
അനിയന്മാരാണ് ഈ വർഷത്തെ പാണ്ടിമേളത്തിന് പ്രമാണം. മറ്റാനകൾക്ക് പുലർച്ചെ പൂരത്തിന് ശേഷം മാത്രമാണ് പ്രദക്ഷിണം അനുവദിക്കുക. പകൽപൂരത്തിന് ശേഷം ഉത്സവ മറ്റ് പ്രാദേശിക ശ്രദ്ധിക്കുക. മുപ്പത്തിയൊന്ന് ആനകളാണ് ക്ഷേത്രമുറ്റത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ടത്. ആനപ്പാപ്പാന്മാർ ശ്രദ്ധിക്കുക, ആനകളെ ഓരോന്ന് ഓരോന്ന് എന്ന ക്രമത്തിൽ മാത്രം പുറത്തേക്ക് കൊണ്ടുപോവുക. നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് ആനകളെ ഓരോന്ന് ഓരോന്ന് എന്ന ക്രമത്തിൽ മാത്രം പുറത്തേക്ക് കൊണ്ടുപോവുക. അനാവശ്യമായി തിരക്ക് കൂട്ടരുത്. ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ ശ്രദ്ധിക്കുക, പുലർച്ചെ പൂരത്തിന് പകൽപൂരത്തിന് അണിനിരന്ന അതേ സ്ഥാനത്ത് തന്നെയാണ് ആനകളെ അണിനിരത്തേണ്ടത്. പകൽപൂരത്തിന് അണിനിരത്തുന്ന അതേ സ്ഥാനത്ത് തന്നെയാണ് പുലർച്ചെ പൂരത്തിനും ആനകളെ നിർത്തേണ്ടത്.
അകലം പാലിച്ചുകൊണ്ട് ഓരോന്നോരോന്നായി മാത്രം പുറത്തേക്ക് കൊണ്ടുപോവുക. ഉത്സവപ്രേമികൾ ശ്രദ്ധിക്കുക. ക്ഷേത്രം വക ആന തിരുവമ്പാടി ചന്ദ്രശേഖരൻ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യുകയാണ്. വഴിയിൽ നിന്ന് മാറിക്കൊടുക്കുക. തിടമ്പേറ്റിയ തിരുവമ്പാടി ചന്ദ്രശേഖരൻ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യുകയാണ്. ആനയ്ക്ക് കടന്നു പോകുന്നതിന് വഴി ഒരുക്കി കൊടുക്കുക.
ആദ്യം ക്ഷേത്രമധ്യത്തേക്ക് ആഘോഷപരമായി എത്തുന്നത് ആയിരം കണ്ണി കിഴക്കും ഭാഗം ഉത്സവ കമ്മിറ്റിയാണ്. ഏഴ് മുപ്പത് മുതൽ എട്ട് പത്ത് വരെയാണ് അവർ.
മണക്കോട് ഉത്സവ കമ്മിറ്റിക്കായി അനുവദിക്കപ്പെട്ട സമയമാണ്.
ഗെയ്സ്, Ayiram kanni പൂരം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇനി പുലർച്ചെ ആനകൾ വീണ്ടും വന്നിട്ട് ഒരു പകൽ പൂരം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെ നിൽക്കാൻ എനിക്ക് സമയമില്ല. സമയം ഇപ്പം തന്നെ പത്തര ആയി. ഇപ്പോൾ രാത്രിക്കത്തെ പൂരം കഴിഞ്ഞിട്ടോ. ഇത് എറണാകുളം പോകുന്ന റൂട്ടാണ്. അവിടുന്ന് Engandiyur എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. അപ്പോൾ അവിടുന്ന് ലെഫ്റ്റിക്ക് തിരിഞ്ഞാലാണ് Ayiram kanni ക്ഷേത്രം കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.